ഇപ്പോൾ KV Thomas സംസാരിക്കുന്നുണ്ട്, അതിലേക്ക്.
ആ നടന്ന സമയത്ത് മുഖ്യമന്ത്രി വിളിച്ചു. ഞാൻ സമയത്ത് കോഴിക്കോടാണ്. ഇപ്പോൾ നമ്മുടെ ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരെ അലർട്ട് ചെയ്തു. സംവിധാനം ഇവിടെ RCയുടെ നേതൃത്വത്തിലുണ്ടാക്കി ഹോം മിനിസ്ട്രിയുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. ഇന്നത്തേത് ഇപ്പോൾ കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ശ്രീനഗറിൽ നിന്ന് 11:30 ഉള്ള എയർ ഇന്ത്യ ഫ്ലൈറ്റിന് വന്ന് അത് 12:59 ഇവിടെ ലാൻഡ് ചെയ്യും. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പിള്ളേർ അവർ ഡൊമസ്റ്റിക് ടെർമിനലിൽ സെപ്പറേറ്റ് കൊണ്ടുവരും. ഈ കോഫിൻ സീൽഡ് കോഫിനാണ്. അത് അവിടെ നിന്ന് തന്നെ 4:20 എയർ ഇന്ത്യ ഫ്ലൈറ്റിലേക്ക് കൊച്ചിക്ക് പോകുന്നവർക്ക് മാറ്റാനാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം.
ഈ Pahalgam ഇലുള്ള വേറെ ഏതെങ്കിലും മലയാളി വിനോദസഞ്ചാരികൾ ഇവിടേക്ക് വരാനോ സഹായമോ അങ്ങനെ?
അങ്ങനെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ആരും പ്രത്യേകിച്ച് ഒരു പ്രശ്നമുണ്ടെന്ന രീതിയിൽ പറഞ്ഞിട്ടില്ല.
മറ്റാരെങ്കിലും തിരിച്ചു വരാൻ സർക്കാരോട് ആഗ്രഹം പങ്കുവച്ചിട്ടുണ്ടോ? അങ്ങനെ പെട്ടെന്ന് തിരിച്ചു വരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
നമ്മളടുത്ത് അങ്ങനെ ആരും ഒന്നും പറഞ്ഞു. നമ്മൾ സെല്ലിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതെല്ലാവർക്കും മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഇവിടെ കൊണ്ടുപോയ ഏജൻസികളുണ്ട്. നമ്മൾ ആദ്യം കോണ്ടാക്ട് ചെയ്ത് ആ സ്വകാര്യ ഏജൻസികളെയാണ്. ആ ഏജൻസികളാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ പിന്നെ നോർക്ക അപ്പം തന്നെ അലർട്ട് ചെയ്തു. സ്പെഷ്യൽ നമ്പറും ഡെസ്കും തുടർന്നു. നോർക്കയുടെ ഉദ്യോഗസ്ഥന്മാരും ഉണ്ട് പ്രത്യേകിച്ച്. പിന്നെ റിസൾട്ട് കമ്മീഷണറും ഉണ്ട്.
ഒപ്പം ആരൊക്കെ വരുന്നത്? കുടുംബത്തിലെ എല്ലാവരും തിരിച്ചു വരണോ?
അദ്ദേഹത്തിൻ്റെ കൂടെ അവിടെ ഉണ്ടായിരുന്നില്ല. മകനാണ് ബാംഗ്ലൂരിൽ നിന്ന് അവിടെ എത്തിയത്. അപ്പം അത് ഈ ഫ്ലൈറ്റിൽ നിന്ന് തിരിച്ചു വരും.
മകൻ അവിടെ എത്തിയോ?
അവിടെ ശ്രീനഗറിലെത്തിയിട്ട് ഒന്നിച്ച് വരുന്നതാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ.
ശ്രീനഗർ എത്തിയോ? എത്തിയിട്ടുണ്ട്, ഒരുമിച്ച് വരുന്നു അല്ലേ?
നമുക്ക് അദ്ദേഹത്തിൻ്റെ അമ്മയെ അറിയിച്ചിട്ടില്ല, അറിയിക്കാൻ പാടില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
ഈ മറ്റ് ഈ കശ്മീരിലെ ഈ ഹൈക്കോടതി ജഡ്ജിമാർ, അതുപോലെ MLA-മാർ, അല്ല, അവർ തിരിച്ചു വരുന്ന കാര്യം MLA-മാർ വരെ
അത് സേഫാണ്. നമുക്ക് വേറെ മെസ്സേജൊന്നും അവരാണല്ലോ തീരുമാനിക്കുന്നത്. അതൊക്കെ അതിൻ്റെ സംവിധാനങ്ങൾ ഇപ്പോൾ പാർലമെൻ്ററി കമ്മിറ്റി അവിടെയുണ്ട്, അസംബ്ലി കമ്മിറ്റിയുണ്ട്. അതൊക്കെ അവർ തന്നെ സംവിധാനങ്ങളുണ്ടല്ലോ ഗവൺമെൻറ്റിൻ്റെ. അവരൊന്നും നമ്മളോട് സഹായം ചോദിച്ചു. പക്ഷേ നമ്മൾ അവരെയൊക്കെ അലർട്ട് ചെയ്ത് ബന്ധപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആരാ എന്ത് സഹായം ചെയ്താലും കൊടുക്കാനായിട്ട് ചീഫ് മിനിസ്റ്റർ ഇപ്പോൾ
മറ്റ് മലയാളികൾക്ക് പരിക്കേറ്റതായിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നും നമുക്ക് അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല.
മൃതദേഹം എങ്ങനെ കേന്ദ്ര സർക്കാരാണോ
ഇതെല്ലാം മുഴുവൻ ചെയ്തിരിക്കുന്ന അവരാണല്ലോ, അവർ തന്നെ ചെയ്തിരിക്കുന്നത്.
അവരാ ചെയ്തത്?
അവർ തന്നെ അതൊക്കെ അവരുടെ കോഫിനാണ്, പ്രത്യേക കോഫിനുണ്ടല്ലോ, ആ കോഫിനിലാണ് ചെയ്തത്. അതെല്ലാ ബോഡികളും.